നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയ്ക്ക് വേണ്ടി ലിയോ മെസ്സി World Cup എടുത്ത പോലെ, ലിയോ മെസ്സിയെ World Cup എടുക്കാൻ അർജന്റീൻ താരങ്ങൾ സഹായിച്ച പോലെ അടുത്ത World Cup ഇൽ Neymar Jr World Cup എടുക്കുമോ? Neymar Jr അതിനായിട്ട് സഹതാരങ്ങൾ സഹായിക്കുമോ? ഈ ചോദ്യം വ്യാപകമായിട്ട് ഉയരുമ്പോൾ Neymar ജൂനിയറുടെ പിതാവ് Neymar സീനിയർ കൃത്യമായിട്ട് നയം വ്യക്തമാക്കുകയാണ്. Neymar ഉറ്റുനോക്കുന്നത് മെസ്സിയുമായിട്ടുള്ള കമ്പാരിസണ് വേണ്ടിയല്ല. നെയ്മർക്ക് അടുത്ത World Cup നേടണം, അത് മെസ്സിക്കൊപ്പം നിൽക്കാനല്ല, നെയ്മർക്ക് വേണ്ടിയാണ്, Brazil ഇന് വേണ്ടിയാണ്, ബ്രസീലിയൻ ജനതയ്ക്ക് വേണ്ടിയാണ്. യെസ്, ലേക്യുപ്പിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് നെയ്മറെക്കുറിച്ച് ഇങ്ങനെ അദ്ദേഹം പറയുന്നത്, He is not looking for comparison with Messi. മെസ്സിയുമായിട്ടുള്ളൊരു കമ്പാരിസണ് വേണ്ടിയിട്ടല്ല Neymar നോക്കുന്നത്. അവന് World Cup വിജയിക്കണം, അത് അവന് വേണ്ടിയാണ് വിജയിക്കേണ്ടത്, Brazil ഇന് വേണ്ടിയാണ് വിജയിക്കേണ്ടത്, ബ്രസീലിയൻ ആരാധകർക്ക് വേണ്ടിയിട്ടാണത് നേടേണ്ടത്. അത് സംഭവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ടീം മികച്ചത് തന്നെയാണ് ഇപ്പോഴും. നോക്കുക, വിനിയും Rodrygo യും Raphinha യും ഒക്കെയുള്ളൊരു ടീമിൽ Neymar കൂടി എത്തിയാൽ എങ്ങനെയുണ്ടാകും? സോ സാധ്യത അവിടെയുണ്ട്. ആ World Cup തന്നെയാണ് ലക്ഷ്യം എന്ന് Brazil ഇൻ്റെ സൂപ്പർ താരം Neymar ജൂനിയറുടെ പിതാവ് Neymar സീനിയർ പറയുന്നു. അപ്പോൾ നമുക്കറിയാം, ആഞ്ചലോട്ടി വന്നിട്ട് Brazil റൈറ്റ് ട്രാക്കിലേക്ക് എത്തിയിട്ട് World Cup ഇന് യോഗ്യത നേടിയിട്ട് ആവേശത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. നെയ്മറോ Neymar പരിക്കിൽ നിന്ന് മുക്തനായി പ്ലേയിങ് റിതം തിരികെ പിടിച്ചാൽ, ഷേപ്പിലേക്ക് എത്തിയാൽ അദ്ദേഹത്തെ ടീമിലേക്ക് എടുക്കുന്നതിന് യാതൊരുവിധ പ്രയാസവുമില്ല എന്ന് ആഞ്ചലോട്ടി തന്നെ വ്യക്തമാക്കിയതുമാണ്. സോ ഇനിയുള്ള ദിനങ്ങൾ Neymar ജൂനിയർക്ക് വളരെ ക്രൂഷ്യലാണ്. പൂർണ്ണ ഫിറ്റാവുക, മടങ്ങിയെത്തുക, സെപ്റ്റംബറിലെ കോളപ്പിലെങ്കിലും ബ്രസീലിയൻ ദേശീയ ടീമിൽ കളിക്കുക. കാത്തിരിക്കാം അതിന് സാധിക്കുമോ എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.